പുതുവർഷത്തിൽ പുതിയ കാറുകൾ നിരത്തിലിറക്കാനുള്ള മത്സരത്തിലാണ് വാഹന നിർമ്മാതാക്കൾ. ജനുവരിയിൽ തന്നെ പുതിയ കാറുകൾ നിരത്തിലിറക്കി ഈ വർഷം ഗംഭീരമാക്കാനാണ് വാഹന നിർമ്മാതാക്കളുടെ പരിപാടി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വാഹന പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഉൽപ്പന്നങ്ങളിലൊന്നാണ് ഹ്യുണ്ടായ് ക്രെറ്റ ഇ വി. ജനുവരി പതിനേഴിന് നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി എക്സ്പോയിൽ ഇത് അവതരിപ്പിക്കാനാണ് കമ്പനിയുടെ പദ്ധതി. ഇ വി മിഡ് സൈസ് എസ് യു വിയിൽ പുതിയ ഗ്രിൽ, പരിഷ്കരിച്ച ഫ്രണ്ട് റിയർ ബമ്പറുകൾ, എയ്റോ വീലുകൾ, വീണ്ടും രൂപകൽപ്പന ചെയ്ത സെന്റർ കൺസോൾ എന്നിവ പുതിയ ഫീച്ചറുകളായി വരുമെന്നാണ് കരുതുന്നത്. മുൻ ചക്രങ്ങൾക്ക് കരുത്ത് പകരുന്ന ഒരൊറ്റ ഇലക്ട്രിക് മോട്ടോറും അറുപത് കിലോ വാട്ട്സ് അവർ ബാറ്ററി പായ്ക്കും ഇതിൽ ഉണ്ടായേക്കുമെന്നും വിപണി പ്രതീക്ഷിക്കുന്നു. ഒറ്റ ഫുൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന വിധത്തിൽ ഇതിൽ സാങ്കേതിക വിദ്യ ഒരുക്കാനുള്ള ശ്രമത്തിലാണ് കമ്പനി. kiyasiros ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ കിയ ഇന്ത്യയുടെ രണ്ടാമത്തെ sub four metre compact S U V ആണ് സിറോസ് പ്രദർശിപ്പിച്ചത്. കിയ സോണറ്റ് ആണ് ആദ്യ sub four metre compact S U V. ഈ മാസം നടക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും വാഹനത്തിന്റെ ഇന്ത്യയിലെ ലോഞ്ച്. ഇവിടെ വെച്ച് വിലയും പ്രഖ്യാപിക്കും. സോണറ്റിനും സെൽറ്റോസിനും ഇടയിലുള്ള മോഡലായിട്ടാണ് സിറോസിനെ അവതരിപ്പിച്ചത്. ജനുവരി മൂന്നിന് ഇതിന്റെ ബുക്കിംഗ് ആരംഭിക്കും. ഫെബ്രുവരിയിൽ ഡെലിവറി ആരംഭിക്കാൻ കഴിയും വിധം ക്രമീകരണം ഒരുക്കാനാണ് കമ്പനിയുടെ പദ്ധതി. പെട്രോൾ, ഡീസൽ മോഡലുകൾ ആദ്യവും പിന്നീട് ഇലക്ട്രിക് മോഡലും പുറത്തിറക്കുമെന്നാണ് കിയ അറിയിക്കുന്നത്. പെട്രോൾ പതിപ്പിൽ നൂറ്റി പതിനെട്ട് എച്ച് പിയും നൂറ്റി എഴുപത്തിരണ്ട് ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നേ ദശാംശം പൂജ്യം ലിറ്റർ ടർബോ ചാർജ് എഞ്ചിനാണ് ഉണ്ടാവുക. ഇത് ഏഴ് സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായോ ആറ് സ്പീഡ് മാനുവൽ ഗിയർ ബോക്സുമായോ ജോഡിയായിരിക്കും. മഹീന്ദ്ര ബി ഇ സിക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ പുതിയ ഇലക്ട്രിക് വാഹനത്തിന്റെ വേരിയന്റ് തിരിച്ചുള്ള വിലകൾ മഹീന്ദ്ര പ്രഖ്യാപിക്കും. ഒറ്റ ഫുൾ ചാർജിൽ അറുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്ന അൻപത്തിയൊൻപത് കിലോ വാട്ട്സ് അവർ, എഴുപത്തിയൊമ്പത് കിലോ വാട്ട്സ് അവർ ബാറ്ററി പാക്കുകളാണ് ഇതിന്റെ പ്രധാന ഫീച്ചർ. നൂറ്റി എഴുപത്തിയഞ്ച് കിലോ വാട്ട് ഫാസ്റ്റ് ചാർജിംഗ് പിന്തുണയോടെ വെറും ഇരുപത് മിനിറ്റിനുള്ളിൽ ബാറ്ററി ഇരുപത് മുതൽ എൺപത് ശതമാനം വരെ റീചാർജ് ചെയ്യാൻ കഴിയുന്നതാണ് ഇതിലെ സാങ്കേതിക വിദ്യ. Mahindra X E V nine coupe S U V മോഡലായ X E V നയനിയുടെ വില ഈ മാസം മഹീന്ദ്ര പ്രഖ്യാപിക്കും. മഹീന്ദ്ര എക്സ് ഇ വി നയനിൽ ഒരു ത്രികോണ L E D headlamp configuration ഉണ്ടായിരിക്കും. ബ്രാൻഡിന്റെ ഇൻഗ്ലോ ആർക്കിടെക്ചർ ഇതിന് പിന്തുണ നൽകുന്നുണ്ടെങ്കിലും ഇത് അടിസ്ഥാനപരമായി എക്സ് യു വി സെവൻ ഹൺഡ്രഡിന്റെ ഒരു വൈദ്യുതീകരിച്ച കൂപ്പെ പതിപ്പാണ്. ബി ഇ സിക്സിന് സമാനമായി എക്സ് ഇ വി നയൻ ഇയിലും സവിശേഷതകളും സാങ്കേതിക വിദ്യയും നിറഞ്ഞിരിക്കുന്നു. Level two A D A suite, three sixty degree camera, air ബാഗുകൾ, ഡാഷ്ബോർഡിൽ ആധിപത്യം പുലർത്തുന്ന മൂന്ന് സ്ക്രീനുകൾ, പൂർണ്ണ L E D lighting, recline ഫംഗ്ഷനോട് കൂടിയ രണ്ടാം നിര സീറ്റുകൾ എന്നിവയാണ് ഇതിന്റെ മറ്റു സവിശേഷതകൾ. ടാറ്റ കർവ് ഈ മാസം ടാറ്റ പുറത്തിറക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് കർവ് ശ്രേണിയിലെ സ്പെഷ്യൽ എഡിഷനുകളാണ്. Company E V I C E വേർഷനുകളിൽ dark edition അവതരിപ്പിക്കാനും സാധ്യതയുണ്ട്. പെട്രോൾ പതിപ്പിന് സി എൻ ജി ഓപ്ഷനും ലഭിച്ചേക്കാം. പുതുവർഷം ഗംഭീരമാക്കാനുള്ള ശ്രമത്തിലാണ് വാഹന നിർമ്മാതാക്കളായ മെഴ്സിഡസ് ബെൻസ്. ഇലക്ട്രിക് എസ് യു വിയുടെ ഫൈവ് സീറ്റർ പതിപ്പായ പുതിയ E Q S S U V four fifty variant ജനുവരി ഒമ്പതിന് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യും. പരിഷ്കരിച്ച എക്സ്റ്റീരിയർ ഡിസൈൻ, പുതിയ അലോയ് വീലുകൾ, എയർ പ്യൂരിഫയർ, സ്പെയർ വീൽ, ആഡംബര സീറ്റുകൾ എന്നിവയോടെയാണ് വാഹനം നിരത്തിൽ ഇറങ്ങുക. രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളുമായി ജോഡിയാക്കിയ നൂറ്റി ഇരുപത്തിരണ്ട് കിലോ വാട്ട് ബാറ്ററി പായ്ക്കാണ് ഈ എസ് യു വിക്കുള്ളത്.